Kasaragod കുമ്പളയിൽ ടോൾ പിരിക്കുന്നതിനെതിരെ ജനകീയ പ്രതിഷേധം. റോഡിൽ കിടന്ന് പ്രതിഷേധിച്ച മഞ്ചേശ്വരം M L A A K M Ashraf അടക്കമുള്ള പ്രതിഷേധക്കാരെ പോലീസ് ബലം പ്രയോഗിച്ച് അറസ്റ്റ് ചെയ്ത് നീക്കി. ഇരുപത്തിയഞ്ച് കിലോമീറ്റർ ദൂരപരിധിയിൽ രണ്ടിടങ്ങളിൽ ടോൾ പിരിക്കുന്നതിനെതിരെയാണ് പ്രതിഷേധം ഉയർന്നത്. ദീർഘകാലത്തെ പ്രക്ഷോഭവും സമരങ്ങളും ഫലം കണ്ടില്ല. കാസർഗോഡ് മംഗളൂരു ദേശീയപാതയിലെ ആരിക്കാടി ടോൾ പ്ലാസയിൽ പിരിവ് ആരംഭിച്ചു. ടോൾ പിരിവ് തടഞ്ഞ ആക്ഷൻ കമ്മിറ്റി ഭാരവാഹികളെ പോലീസ് അറസ്റ്റ് ചെയ്തു. മഞ്ചേശ്വരം M L A A K M Ashraf ഉൾപ്പെടെ അറുപത് പേരെയാണ് പോലീസ് ബലം പ്രയോഗിച്ച് അറസ്റ്റ് ചെയ്ത് നീക്കിയത്. തിങ്കളാഴ്ച രാവിലെ മുതൽ കുമ്പളയിൽ ടോൾ പിരിക്കാനായിരുന്നു ദേശീയപാത അതോറിറ്റിയുടെ തീരുമാനം. ഇത് സംബന്ധിച്ച് ദേശീയപാത അധികൃതരും ആക്ഷൻ കമ്മിറ്റി ഭാരവാഹികളും രാവിലെ ചർച്ച നടത്തിയിരുന്നു. എന്നാൽ ചർച്ച പരാജയപ്പെട്ടതോടെയാണ് സമരക്കാർ റോഡ് തടഞ്ഞത്. ടോൾ പിരിക്കാനുള്ള തീരുമാനമറിഞ്ഞ് ആക്ഷൻ കമ്മിറ്റി ഭാരവാഹികളും എം എൽ എയും അടക്കം നൂറുകണക്കിന് പേർ സ്ഥലത്തെത്തി. ഉയർന്ന പോലീസ് ഉദ്യോഗസ്ഥരും സ്ഥലത്തെത്തിയിരുന്നു. റോഡിൽ ബാരിക്കേഡ് സ്ഥാപിച്ച് വാഹനങ്ങൾ കടത്തിവിടാനായിരുന്നു പോലീസിന്റെ തീരുമാനം. എന്നാൽ വാഹനം കടത്തിവിടാനുള്ള ശ്രമം സമരക്കാർ റോഡിൽ കിടന്ന് തടഞ്ഞതോടെ സംഘർഷാവസ്ഥ ഉടലെടുക്കുകയും ഗതാഗതം സ്തംഭിക്കുകയുമായിരുന്നു.
ഇപ്പോൾ ബലം പ്രയോഗിച്ചുകൊണ്ട് ഇവിടുന്ന് കസ്റ്റഡിയിലെടുത്ത് നീക്കാനുള്ള ശ്രമമാണ് പോലീസിന്റെ ഭാഗത്തുള്ള ഉണ്ടാവുന്നത്. ബി ജെ പി ഒഴികെയുള്ള മുഴുവൻ രാഷ്ട്രീയ പാർട്ടികളും ഈ സമരത്തിൽ പങ്കെടുക്കുന്നുണ്ട്.
സമരം ശക്തമാക്കാൻ ആക്ഷൻ കമ്മിറ്റി തയ്യാറായതോടെ പോലീസ് സമരക്കാരെ അറസ്റ്റ് ചെയ്ത് നീക്കുകയായിരുന്നു. ഇതോടെ ടോൾ പിരിവ് ആരംഭിക്കുകയും ചെയ്തു. News fourteen live, Kasaragod.